നമസ്കാരം, Sreeni ആലക്കോടാണ്. അധികം മുഖവര കൊടുക്കാതെ കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ പേര് Sreeni Alakode, Alakode സ്വദേശിയാണ്. എല്ലാവർക്കും എന്നെ അറിയണമെന്നില്ല, അതുകൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് സംസാരിക്കുമ്പോൾ അങ്ങനെ പരിചയപ്പെടുത്തിയത്. സാധാരണഗതിയിൽ നാട്ടുകാരോടൊപ്പം ചേർന്ന് അവരുടെ ഭാഷയിൽ പ്രതികരിക്കും. ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിലല്ല ഇപ്പോൾ ഇവിടെ വന്നത്. ഇതൊരു ഗുരുതരമായ വിഷയമാണ്. എനിക്ക് മുന്നിൽ കുറച്ച് ഡ്രൈവർമാർ നിൽക്കുന്നുണ്ട്. ഇതാ ഇവരൊക്കെ ഇവിടുത്തെ ഡ്രൈവർമാരാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് കുറേ വാഹനങ്ങളാണ്. ഇതാ ഇവിടെ നീണ്ട് നിവർന്ന് ഇതാ വരി വരിയായിട്ട് കുറേ കാറുകളും ഓട്ടോറിക്ഷയൊക്കെ കിടപ്പുണ്ട്. ഈ കാണുന്നത് കണ്ണൂരിലെ ഏറ്റവും പ്രമുഖമായ ഒരു വിദ്യാലയം, സെന്റ് പറഞ്ഞോളൂ,
Saint Michael's Anglo Indian Higher Secondary School.
അതെ, Saint Michael's Anglo Indian Higher Secondary സ്കൂളാണ് ഈ കാണുന്നത്. ഇനി കാര്യം പറയാൻ വേണ്ടി പോവുകയാണ്. വലിയ സ്കൂളാണ്, എയ്ഡഡ് സ്കൂളാണ്, ഒരുപാട് അധ്യാപകരും കുട്ടികളൊക്കെ ഉള്ളതാണ്. ഇനി ഈ സ്കൂളിലേക്കുള്ള വഴി എവിടത്തേക്കാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ നോക്കുന്നത്. ഈ സ്കൂളിനകത്ത് പ്രവേശിക്കണമെങ്കിൽ ഈ കാറുകളൊക്കെ ഇവിടുത്തെ അധ്യാപകരുടെ കാറുകളാണ്. ഈ കാറുകളൊക്കെ സ്കൂളിന് അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ എവിടെയാണ് വഴി എന്ന് നോക്കി ഇങ്ങനെ നടക്കുക. ഇതാ ഇതൊക്കെ മതിൽ കെട്ടി മുട്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. അപ്പോൾ നേരെ നമ്മളെന്ത് ചെയ്യണം, ഈ വഴി അന്വേഷിച്ച് നോക്കാം. നമ്മുടെ ഈ ചേട്ട ഡ്രൈവർ ചേട്ടന്മാരോട് തന്നെ വഴി എവിടെയാണെന്ന് ചോദിക്കാം. എന്നിട്ട് നമുക്ക് അകത്തേക്ക് പോകാം കേട്ടോ. ഒരു സ്കൂളിനൊക്കെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് പ്രവർത്തിക്കുന്നതൊക്കെയാണ്. ദാ, ആ, ഇവിടെ ഒരു വഴിയുണ്ട്. ദാ ഇങ്ങനെ കെട്ടി വരിഞ്ഞ് ഒരു ചെറിയ ഒരാൾക്ക് കടന്ന് പോകാൻ പറ്റുന്ന ഒരു വഴി ഇതാ ഇവിടെ കാണാം. വാഹനങ്ങൾക്ക് ഇതുവഴി പ്രവേശനമില്ല. ഈ കാണുന്ന വലിയ ഗ്രൗണ്ട് നമ്മുടെ പട്ടാളത്തിന്റെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ലോക്ക്ഡൌൺ സമയത്ത്, ആ കോവിഡ് സമയത്താണ് അല്ലേ പട്ടാളം ഇത് കെട്ടിയടച്ചു. കെട്ടിയടച്ചപ്പോൾ പട്ടാളത്തെ കുറ്റം പറഞ്ഞ കാര്യമില്ല, കാരണം അവരുടെ സ്ഥലം അവർ കെട്ടിയടക്കും. അപ്പോൾ സ്കൂളുകാർ ബദൽ സംവിധാനം ഒരുക്കിയില്ല. ഇങ്ങനെ നല്ല മനോഹരമായ മതിലിന് പുറത്ത് S M S S M S S M S എന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അത് സെന്റ് മൈക്കിൾസ് ആയിരിക്കാം. അപ്പൊ അങ്ങനെ വാ ചേട്ടന്മാരെ വാ, നിങ്ങൾ ഇങ്ങോട്ട് വാ. നമ്മൾ ഇത് ഒരു സ്ഥലം കാണാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾ കുറെ ആൾക്കാർ എന്നോട് ഇപ്പൊ സഞ്ചരിക്കുന്നുണ്ട്. ഒരു ഗുരുതരമായ വിഷയമാണ്. ആ വിഷയം ചർച്ച ചെയ്യേണ്ടതാണ്. ഇവിടെ കളക്ടറുണ്ട്, പോലീസ് ചീഫുണ്ട്, പോലീസ് ഓഫീസർമാരുണ്ട്, I A S ഓഫീസർമാരുണ്ട്. ഒരുപാട് ഉന്നത ഉദ്യോഗസ്ഥരുടെ മക്കളൊക്കെ പഠിക്കുന്ന ഒരു വലിയ സ്കൂളാണ്. ജനപ്രതിനിധികളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. എന്തേ ഈ കുട്ടികളെ നിങ്ങൾക്ക് വേണ്ടേ? ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനൊക്കെ നാട്ടിലുണ്ടല്ലോ. ഇതാ സെന്റ് മൈക്കിൾസ് സ്കൂളിന്റെ മുൻവശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വലിയ മനോഹരമായ സ്കൂളാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ. നമ്മുടെ കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട സ്കൂളുകളൊന്നാണ് കേട്ടോ അത് കാണുന്നത്. ഇതാ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഈ വലിയ ഗേറ്റ് കണ്ടോ? ഗേറ്റ് തുറന്നു വെച്ചിട്ടുണ്ട്. വാഹനത്തിന് ഇങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ കഴിയില്ല, കാരണം അവിടെ അതിനുള്ള വീതിയില്ല. ഇത് അടച്ചിരിക്കുകയാണ്. ഈ ഗ്രൗണ്ട് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പട്ടാളത്തിന്റെ ഗ്രൗണ്ടാണ്. ഇനി ഇവിടെ നിന്നും കുട്ടികൾ സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുന്നത് ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങും. ഇറങ്ങിയിട്ട് കുറച്ച് കുട്ടികൾ അങ്ങോട്ടേക്ക് പോകും, ബാക്കി കുട്ടികൾ ഇതാ ഇങ്ങോട്ടേക്കാ പോകുക. ആ വഴിയിലേക്ക് കൂടി ഞാൻ പോവുകയാണ്. എന്നോടൊപ്പം നമ്മുടെ ഇവിടുത്തെ ഡ്രൈവർ ചേട്ടന്മാരൊക്കെ സഞ്ചരിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ അവസ്ഥയെക്കുറിച്ച് ഈ ചേട്ടൻ തന്നെ നമ്മളോട് പറയും. ചേട്ടാ ഇതവിടെ ചേട്ടൻ അത് ഫോൺ രണ്ട് മിനിറ്റ് സംസാരിക്കും. ചേട്ടൻ സംസാരിച്ചു. എന്താ ഇവിടുത്തെ ശരിക്കും യഥാർത്ഥത്തിലെ അവസ്ഥ? സാധാരണഗതിയിൽ നടന്നുകൊണ്ട് സംസാരിക്കുക. വാ വാ.
കണ്ണൂരിൽ Kannur ജില്ലയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ് Saint Michael's Anglo Indian Higher Secondary School. ഈ സ്കൂള് ഇത്രയും കാലം സ്കൂളിലേക്ക് വരുന്ന വാഹനങ്ങൾ ആർമിയുടെ ഔദാര്യത്തിൽ അവരുടെ ഗ്രൗണ്ടിലായിരുന്നു വണ്ടി പാർക്ക് ചെയ്യുന്നതും കുട്ടികളെ കയറ്റുന്നതും കുട്ടികളെ ഇറക്കി ക്ലാസ് കുട്ടികളെ കൊണ്ട് വരുമ്പോൾ ഇവിടെ കാണുന്നത് ആർമിയുടെ സ്ഥലം അവർ വേലിയിട്ട് മുട്ടിക്കുകയും നമുക്ക് കുട്ടികളെ ഇറക്കുവാനുള്ള സംവിധാനം സ്കൂൾ അധികൃതർ സഞ്ചരിക്കുന്ന ഈ റോഡ്, അതായത് ഈ ഗസ്റ്റ് ഹൗസ് റോഡിലാണ് കുട്ടികളെ ഇറക്കിക്കൊണ്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് നമ്മൾ കുട്ടികളെ കൈപിടിച്ചുകൊണ്ട് പ്രീ കെ ജി കുട്ടികളെ അടക്കം സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്.
നിങ്ങൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ഇതാ ഈ വഴി ഈ വഴിയാണ് ചെറിയ കുട്ടികളെ ഉൾപ്പെടെ ഈ റോഡിലേക്ക്, പ്രധാനപ്പെട്ട റോഡിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ റോഡ് ഈ മഴ ഇപ്പം ഈ വഴി കണ്ടോ, ഇപ്പൊ ഈ വഴിയിൽ വെള്ളമില്ല. കുറച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ചേട്ടാ? വെള്ളം കയറില്ലേ ഇവിടെ?
വെള്ളം വെള്ളം കയറിയിട്ട് നമ്മൾ കുട്ടികൾ വീണിട്ടും കുട്ടികളെ ഇവരുടെ ഡ്രൈവർമാരാണ് കുട്ടികളെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് റോഡിലേക്ക് കൊണ്ടുപോകുന്നത്. അതുമാത്രമല്ല, ശക്തമായ മഴയിൽ ഈ ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ ജനങ്ങളും മറ്റും എന്താ പറയുക നിക്ഷേപിക്കുന്ന വളരെ വൃത്തികെട്ട മാലിന്യങ്ങൾ അടങ്ങിയ മാലിന്യങ്ങൾ കൂടി ഒഴിച്ച് ഒഴിഞ്ഞ് എന്താ പറയുക ഒഴുകി വരുന്ന ഈ വെള്ളത്തിൽ കൂടിയാണ് കുട്ടികളെ രാവിലെയും മഴ സമയത്ത് സ്കൂളിലെത്തുന്നത്.
മാലിന്യങ്ങൾ. ഇതാ ഇപ്പം മഴ കുറഞ്ഞതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെ കുറഞ്ഞിരിക്കുന്നത്.
അതുപോലെ ഇതാ ഈ കിടങ്ങിന്റെ ഈ സൈഡ് മുഴുവൻ കാട് കയറിയ ഇതിലെ കൂടിയാണ് കുട്ടികൾ.
ഇതാ ആ ഇതാ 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 അതാ ഒരു മതിലുണ്ടോ?
മറ്റൊന്ന്, ഈ മതില് ഏത് സമയവും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും.
ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു മതിലാണ് ഈ കാണുന്നതാ. ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ ഒരു മതില്.
മാലിന്യം വരുന്ന വഴിയാണ് കുപ്പി കഷ്ണം
ഇതാ ഇതാ ഈ വഴിയാണ് മാലിന്യം ഇങ്ങനെ വരുന്നത്. അതാ നോക്കൂ, ഇതൊക്കെ ഇങ്ങനെയുള്ള ഈ വഴിയിൽ കൂടി ഈ പാവപ്പെട്ട കുട്ടികള് ഇങ്ങനെ നടന്നു വേണം ആ കാണുന്ന നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ കയറ്റാൻ. ഇതിന് ഒരു ബദൽ സംവിധാനം എന്താണെന്ന് ചോദിച്ചാൽ വളരെ ഈസിയായി പരിഹരിക്കാവുന്ന ഒരു വിഷയമാണ്. വളരെ ഈസിയായി പരിഹരിക്കാവുന്ന ഒരു വിഷയം. കാരണം ഈ സെന്റ് മൈക്കിൾസ് സ്കൂളിന്റെ ഒരു മതിലിന്റെ ഒരു ഭാഗം പൊളിച്ച് അവിടെ ഒരു ഗേറ്റ് നിർമ്മിച്ചാൽ ഇവരുടെ വാഹനങ്ങൾ ഉള്ളിൽ ബൈക്കൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്, അവിടത്തേക്ക് വാഹനങ്ങൾ കയറ്റാം. ഒരു അത് ചെയ്യാതെ ഇപ്പോ പട്ടാളവുമായിട്ട് കേസ് നടത്തുന്നുണ്ട് സ്കൂൾ അധികൃതർ. പട്ടാളവുമായി കേസ് നടത്തിയിട്ട് ഇപ്പൊ ശരിയാവും ഇപ്പൊ ശരിയാകും, കോഴിക്ക് മുല വരും എന്നൊക്കെ പറയുന്ന പോലെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒന്നും ശരിയാകുന്നില്ല. ഇതാ ഈ വഴി കൂടി വേണം ചേട്ടന്മാർ അവിടെ നിന്ന് ഒരു മിനിറ്റ്, ഞാൻ ഇത് നിങ്ങൾ നടന്നു വരുന്നത് കാണിക്കട്ടെ. ഇതാ എങ്ങനെയാണ് ആളുകൾ ഇതിലെ നടന്നു വരുന്നത്. ഈ വലിയ ഇതാ മുതിർന്ന ആളുകൾക്ക് പോലും നടന്നു വരാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഈ കുട്ടികൾ എങ്ങനെ ഇതിലെ നടന്നു വരും സാറേ? നോക്കൂ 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 നോക്കൂ. ഇതാ ഒരു പട്ടാളത്തിന്റെ വേലിയാ. പട്ടാളത്തെ കുറ്റം പറയുന്നില്ല, കാരണം അവരുടെ സ്ഥലത്ത് അവര് അവരിങ്ങനെ ഏഹ് ഇതാ ഇതാ ഓവുചാല്.
ഒരു ഭാഗത്ത് ഓവാണ്, ഓവുചാലാണ്. ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ഓവുചാലാണ്.
ഇതാ
ഈ ഓവ് ഈ ഈ എന്താ പറയണ്ട, ഈ മഴവെള്ളം റോഡ് ക്രോസ് ചെയ്യുന്നത് വലിയ കുഴിയിലെ കൂടിയാണ്. ഇതുപോലെ എന്താ വെച്ചാൽ സ്ലാബ് ഇട്ട് മൂടി. അപ്പൊ ഇതിലൊരു വേനൽക്കാലത്ത് വെച്ചാല് എന്താ പറയണ്ട മൃഗങ്ങളും മറ്റും വിശ്രമിക്കുന്നത്.
നോക്കൂ നോക്കൂ, ഇതാ ഓവുചാല്, വേസ്റ്റ് വെള്ളം, വേസ്റ്റ് വെള്ളം കണ്ടില്ലേ? ഇതാ പത ഇങ്ങനെ പതഞ്ഞ് നിറഞ്ഞു പൊങ്ങിയാണതാ. ഹയർ സെക്കൻഡറി, കേരള സർക്കാർ ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ തന്നെ കാണുന്നുണ്ട്. എന്തായാലും അവരുടെ വാഹനമാണ് കടന്നു പോകുന്നത്. എന്തായാലും സ്കൂൾ അധികൃതരൊക്കെ കാണണം. ഇതാ കേരള സർക്കാരിന്റെ വണ്ടി കറക്റ്റ് ടൈമിലാണ് എന്നാലും കട- കടന്നു പോകുന്നത്. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷന്റെ വണ്ടിയാണ്.
അവർക്ക് അവർക്കിതൊന്നും ശ്രദ്ധയിലില്ല.
അവർക്ക് ശ്രദ്ധിക്കോ ശ്രദ്ധിക്കട്ടെ, ഇനിയൊക്കെ ശ്രദ്ധിക്കേണ്ടി വരുമല്ലോ. കാരണം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. പിന്നെ ഈ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ഈ പഞ്ചായത്ത് അങ്ങനെ ഓരോ വീടൊക്കെ നിർമ്മിക്കുമ്പോൾ, അല്ലെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒക്കെ നിർമ്മിക്കുമ്പോൾ അവിടത്തേക്ക് വികലാംഗർക്ക് കയറാൻ വേണ്ടി, അംഗപരിമിതമുള്ള ആളുകൾക്ക് കയറാൻ വേണ്ടി ഒരു സാധനം ഇങ്ങനെ വെക്കും, സ്റ്റെപ്പില്ലാതെ കയറാൻ വേണ്ടി. എന്തിനാണത്? എന്തിനാണ് ചേട്ടാ അത്? പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും അല്ലേ അ- ബുദ്ധിമുട്ടുണ്ട്,
അവർക്ക് സ്റ്റെപ്പ് കയറാനുള്ള ബുദ്ധിമുട്ട്, അവർ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി ഫ്രീ ആയിട്ട് എന്താ പറയുക, അനായാസമായിട്ട് കയറി പോകാനുള്ള ഒരു റാമ്പ് റാമ്പ് അവർ റാമ്പ് സംവിധാനം കൂടിയില്ല.
കൊണ്ടുപോകുന്നതാണ്, കയറി പോകാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയാൽ, അപകടം പറ്റണമെന്ന് പറയുന്നതല്ല, പ്രാർത്ഥിക്കുകയാണ് ഒരു അപകടവും പറ്റില്ലേ എന്ന്. അങ്ങനെ ഒരു അപകടം പറ്റിയാൽ എങ്ങനെയാണ് ഫയർഫോഴ്സിന്റെ വണ്ടി അവിടെ എത്തുക, എങ്ങനെയാണ് ഒരു ആംബുലൻസ് അവിടെ എത്തുക? ഇതൊന്നും ചെയ്യാതെ ഒരു ന- ഞാൻ എൻ്റെ വാക്കുകൾ ഞാൻ കൂടിപ്പോകും. എൻ്റെ എനിക്ക് സാധാരണ ഞാൻ പറയുന്ന വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതില്ലാതെ കൊണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഈ വീഡിയോ ഇന്ന് കാണുകയാണ്, കേരളം മുഴുവൻ ചർച്ച ചെയ്യണം. എന്തായാലും ഇവിടുത്തെ ഭരണാധികാരികൾ ചർച്ച ചെയ്യണം. ഇതൊരു പാവപ്പെട്ട കുറെ കുട്ടികളുടെ കാര്യമാണ്. ഈ ഡ്രൈവർമാർ
അതായത് കൊലക്കേസിലെ പ്രതികളായ തടവുകാർക്ക് പോലും മനുഷ്യാവകാശ സംഘടനകൾ ഇടപെടുമ്പോൾ ഈ ഒന്നും അറിയാത്ത, ബുദ്ധിമുളക്കാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇവിടുത്തെ ഒരു ജനപ്രതിനിധികൾ ഒരു പ്രത്യേകിച്ച് സ്വന്തം കുട്ടിക്ക് വേണ്ടി ഒരു ഒരു പിതാവ് ഒരു രക്ഷിതാവ് പോലും മിണ്ടുന്നില്ല.
എന്തുകൊണ്ടാണ് രക്ഷിതാക്കൾ മിണ്ടാത്തത്?
അവർക്ക് സൗജന്യമായി ഫീസില്ലാതെ പഠിക്കാൻ പറ്റുന്ന ഒരു സ്കൂൾ, സർക്കാർ എയ്ഡഡ് സ്കൂളായതുകൊണ്ട് സർക്കാർ എയ്ഡഡ് സ്കൂളായതുകൊണ്ട് ഒരു പി ടി എ മീറ്റിംഗിൽ ഒരു രക്ഷിതാവും ഈ പ്രശ്നത്തെ പറ്റി അവതരിപ്പിക്കില്ല അവരെ കുട്ടികൾക്ക്.
ആ സർക്കാർ സ്കൂളാണ്, സർക്കാർ സ്കൂളാണ്. വിദ്യാഭ്യാസ മന്ത്രി കാണണം, ഇത് കാണണം, ഇത് കണ്ടേ പറ്റൂ. പട്ടാളമായി കേസ് നടക്കട്ടെ, കേസ് നടന്നിട്ട് എപ്പോഴും പട്ടാളത്തിന്റെ കേസ് തീരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുവരെ കുട്ടികൾ ഇങ്ങനെ ദുരിത ജീവിതം നയിക്കണമെന്നാണ് ഇവർ പറയുന്നത്.
അത് മാത്രമല്ല, Kannur taluk school trip drivers അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇതിന്റെ തുടക്കഘട്ടത്തിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കണ്ണൂർ ജില്ലാ കലക്ടർക്ക്, കണ്ണൂർ ഡി ഡി അങ്ങനെയുള്ള ഉന്നത അധികാരികൾക്ക്, പോലീസ് അധികാരികൾക്കും ജനപ്രതിനിധികൾക്കും ഞങ്ങൾ ഇതിന്റെ നിവേദനം കൊടുത്തിട്ട് അവരത് കണ്ടതായി അതിനൊരു ഒരു നടപടി അതിന് ഇതുവരെ എടുത്തില്ല.
ആ
മൂന്ന് വർഷമായിട്ട്.
എന്തുകൊണ്ടാണ് ഇവർ നടപടി എടുക്കാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇവർ നടപടി എടുക്കാത്തത്. ഇവരൊക്കെ ഡ്രൈവർമാരാണ്. ഇവരൊക്കെ വൈകുന്നേരം ഇവരുള്ളത് കൊണ്ടാണ് ഈ കുട്ടികളെ സുരക്ഷിതമായിട്ട് വീടുകളിലേക്ക് എത്തുന്നത്.
പിന്നെ ഇതാ ഇവിടെ ഇവിടെ വേസ്റ്റ്, ഫുള്ള് വേസ്റ്റ്.
എന്താണ്? ഏഹ് ആ അതാ ഇവിടേക്ക് ഇതാ, ഇത് കണ്ടോ, വേസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ഈ വേസ്റ്റ് പട്ടികൾ, തെരുവ് പട്ടികൾ വന്ന് കുട്ടികളെ കടിച്ചു വലിക്കുന്നു. ഇവിടെ തെരുവ് പട്ടികൾ ആക്രമിക്കുന്നു, ജനങ്ങൾക്ക് പരിക്കേൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൂർ ടൗണിൽ നിന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസം കണ്ടത്.
ചില കുട്ടികൾ വരുന്ന
ഇങ്ങനെയുള്ള വേസ്റ്റ് ഇടുന്ന ഭാഗത്താണ് കുട്ടികളെ കയറ്റാൻ വേണ്ടി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. ഇവർക്ക് വേറെ നിർവാഹമില്ല. ഈ പാവപ്പെട്ട ഡ്രൈവർമാർ വേറെ എന്ത് ചെയ്യും? ഇവർ ആ കുട്ടികളെ സുരക്ഷിത സ്ഥാനത്തെത്തിക്കാൻ ബുദ്ധിമുട്ടുകയാണ്. ഞാൻ എന്തായാലും അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം പറഞ്ഞേക്കാം, ബാലാവകാശ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ മൂക്കിന് കീഴെയാണ് ഈ Kannur Saint Michael's Anglo Indian Higher Secondary School.
ബാലാവകാശ കമ്മീഷൻ ബാലാവകാശ കമ്മീഷൻ ഇടപെടുന്നില്ല. ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു അവിചാരിതമായ ഒരു എന്തെങ്കിലും ഒരു ചെറിയ കുട്ടിയുടെ അശ്രദ്ധ കൊണ്ട് ഒരു അപകടം ഉണ്ടെങ്കിൽ അതിന് പരിപൂർണ ഉത്തരവാദി ഇവിടുത്തെ ജനപ്രതിനിധികളും അധികാരികളും സ്കൂൾ മാനേജ്മെന്റും പി ടി എയുമായിരിക്കും.
അത് ഓർമ്മ വേണം. തീർച്ചയായും ഒരു സംശയം വേണ്ട,
ഡ്രൈവർമാർക്ക് ഡ്രൈവർമാർക്ക് യാതൊരു ഉത്തരവാദിത്തവുമില്ല.
അങ്ങനെ ഒരു അപകടവും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പക്ഷേ നമ്മൾ കഴിയുന്ന പരമാവധി നമ്മൾ സഹകരിക്കുന്നു.
പക്ഷേ ഇതൊരു വലിയ ദുരിതം തന്നെയാണ്. കണ്ണു തുറക്കണം സാറേ, കണ്ണു തുറക്കണം. ഇതൊരിക്കലും ശരിയല്ല. ഈ ശരിയായ പ്രവണത നിങ്ങൾ കാണിക്കണം. നാളെ തന്നെ നിങ്ങളുടെ സ്കൂളിന്റെ മതിൽ പൊളിക്ക്. മതിൽ പൊളിക്കുന്നതിന് എന്താ തടസ്സം? എന്താ മതിൽ പൊളിച്ചിട്ട് ഒരു നാല് കല്ലെടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഒരു കാറ് കയറുവാനുള്ള, ഒരു ആംബുലൻസ് കയറുവാനുള്ള ഒരു വഴിയൊരുക്ക്. എന്നിട്ട് നമുക്ക് പോകാം. ഇത് ഏക്കർ കണക്കിന് സ്ഥലം വെച്ചുകൊണ്ടിരുന്നിട്ട് ഞങ്ങളുടെ സ്വ- സ്വത്താണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഞങ്ങളിത് മറ്റതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ കാര്യമില്ല. ഈ മതിൽ പൊളിച്ചാൽ ഒരു ക- ഇത്ര കല്ലിന് ഒരു നൂറ് കല്ലിന് ഒരു പത്ത് ഒരു പത്തോ മൂവായിരം രൂപയെ വരുള്ളൂ. അത് കെട്ടാൻ അത്രേ കൂലി വരുള്ളൂ. അപ്പോൾ അതൊക്കെ കൊണ്ട് അതൊക്കെ ഇപ്പോൾ ഈ സ്കൂളിന്റെ മാനേജ്മെന്റിനുണ്ട്. അപ്പോൾ ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുകയില്ല, ഒരിക്കൽ കൂടി പറയുകയാണ്, ഇതിനൊരു തീരുമാനമുണ്ടാകണം, ഇതിനൊരു തീരുമാനമുണ്ടാകണം, ഇതിനൊരു തീരുമാനം വീണ് അപകട ഉണ്ടാകരുത്, ഉണ്ടാകരുത്, ഉണ്ടാകരുത്.
ഏത് സമയവും ഈ ഘടങ്ങ് ഈ വീണിട്ട് കുട്ടിക്ക് അപകടം ഉണ്ടായിരുന്നതിന് മുന്നേ ഇവർ നടപടിയെടുക്കുകയാണ് വേണ്ടത്.
പ്രാർത്ഥിക്കാം, നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമയോട് കൂടി പ്രാർത്ഥിക്കാം. എന്തായാലും അതിനിപ്പുറത്ത് തന്നെ ഒരു ചാപ്പലൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ട് എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതിനുമൊരു പരിഹാരം ഉണ്ടാകണം, ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോട് കൂടി കണ്ണൂരിൽ നിന്ന് ഞാൻ പോവുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.